Hi all, good morning. ഇന്ന് രാവിലെ തന്നെ നിങ്ങളെ ഒന്ന് കൊതിപ്പിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചേട്ടായി തേണ്ട നല്ല വറ്റയും കിളിമീനും മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ രാവിലെ തന്നെ അങ്ങോട്ട് നല്ല സൂപ്പറായിട്ട് അവനെ റെഡിയാക്കിയേക്കാന്ന് വിചാരിച്ചു. വറ്റയൊക്കെ വെട്ടി തേച്ച് കഴുകി, അതുപോലെ തന്നെ കിളിമീനും തേച്ച് കഴുകി. കിളിമീൻ ഒരു ഇച്ചിരി വലിപ്പം കുറവാട്ടോ, എന്നാലും ചീത്തയായതൊന്നുമല്ല. അപ്പം നല്ല പച്ച കപ്പയുണ്ടായിരുന്നു. എന്നാൽ കപ്പ വേവിച്ചത് മീൻകറിയും കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒന്ന് കഴിക്കണമെന്ന്. അപ്പം ഈ കപ്പ തേങ്ങയൊക്കെ ഇട്ട് അരച്ച് വേവിച്ചു. കപ്പ പുഴുക്കെന്ന് പറയും കേട്ടോ. എന്നിട്ട് മീൻകറിയും കൂടെ വെച്ചേക്കാന്ന് വിചാരിച്ചു. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇന്ന് വിചാരിച്ചു എൻ്റെ വല്യമ്മച്ചിയും എൻ്റെ അമ്മയും ഒക്കെ വെക്കുന്ന സൈസ് ഒരു കറി അങ്ങ് വെക്കാമെന്ന് കേട്ടോ. പണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്ത് അങ്ങനെയായിരുന്നു. പിന്നെ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യും കേട്ടോ. പിന്നെ കുടംപുളി എടുത്ത് കഴുകി വെള്ളത്തിൽ ഇടും. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വല്യമ്മച്ചിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവനെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ദേ കണ്ടോ. അപ്പോൾ കിളിമീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വറ്റ നമുക്ക് വറക്കുകയും ചെയ്യാം അല്ലേ. എന്നിട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ലേശം കടുകിട്ട് കൊടുക്കും. കടുകും പിന്നെ ഒരു ഇച്ചിരി ഉലുവായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ വെല്ലുമ്മച്ചിയുടെയൊക്കെ സ്പെഷ്യൽ മീൻകറി ഇത്. പിന്നെ ആ എല്ലാ ദിവസവും ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അല്ലേ ഇടുന്നത്. ഇന്ന് ഞാൻ ഇങ്ങനെ അരിഞ്ഞതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അവനെ അങ്ങോട്ട് വഴറ്റി മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച് മസാലക്കൂട്ടുകളും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം, തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ എണ്ണ തെളിയണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് മൂക്കണം, പക്ഷേ കരിയാനും പാടില്ല. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റായി പോകും കേട്ടോ. എന്നിട്ട് ഇപ്പം ഞാൻ ഉപ്പുനീരാണ് എല്ലാത്തിനും എടുക്കാറ് കേട്ടോ. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു, ഉപ്പുനീരും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് ഇവനെ ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്നെ ചെയ്യണം, ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻ അങ്ങോട്ട് പെറക്കി പെറക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ നന്നായിട്ട്. എന്നിട്ട് മത്തിക്ക് അല്ല സോറി മത്തിക്കും കിളിക്കും എല്ലാ മീനിനും വലിയ വേവൊന്നുമില്ലല്ലോ. എന്നിട്ട് അവനെ ഒന്ന് തിളപ്പിച്ച് തീ തിളച്ച് കഴിയുമ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചൊന്ന് പറ്റിച്ചിട്ട് ദേ മീൻകറിയുടെ സെറ്റ്. അപ്പോഴത്തേന് ഞാൻ വറ്റയും കൂടെ ഫ്രൈ ആക്കി കേട്ടോ. ഇതിൻ്റെ എല്ലാം കൂടെ മസാല ചേർക്കുന്ന എല്ലാം കൂടെ കാണിക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. പോട്ടെ അല്ലേ, സാരമില്ല, എല്ലാവർക്കും അറിയാമല്ലോ മീൻ വറക്കാനൊക്കെ. പിന്നെ എന്നാ പറയാനല്ലേ. ആ എന്തായാലും നല്ല സവോളയും കൂടെ അരിഞ്ഞെടുത്തു. വറ്റ വറുത്തതും ആ കപ്പപ്പുഴുക്കിൻ്റെ പുറത്തോട്ട് രണ്ട് കിളിമീനും എടുത്ത് വെച്ച് ആ ചാറും ഒക്കെ അങ്ങോട്ട് ഒഴിച്ച്, ഓ ഒന്നും പറയണ്ട, എനിക്കിത് കണ്ടിട്ട് കൊതി വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാൻ പോയി ചേട്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, നീ കഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ എടുത്ത് തരികയാണ് കേട്ടോ. ചേട്ടായി ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. വറുത്ത മീൻ ഞാൻ വലിയധികം കഴിക്കുന്നില്ല, എന്നാലും ഇന്ന് ഇച്ചിരി ലേശം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സവോളയൊക്കെ കൂട്ടി ഇങ്ങനെ ഓ ഞുള്ളി എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എന്താ ടേസ്റ്റ്! എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, വായോ തരാം.